യോഗ ഒരു നിഷ്ഠയാണെന്ന സന്ദേശമാണ് യോഗാ ദിനം നൽകുന്നതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കൊച്ചിയിൽ india ടൂറിസം സംഘടിപ്പിച്ച യോഗാദിന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJP Ernakulam city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും യോഗ പരിശീലനവും പ്രദർശനവും സംഘടിപ്പിച്ചു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് india ടൂറിസം എറണാകുളം ബോൾഗാട്ടി പാലസിലാണ് യോഗ പ്രദർശനം സംഘടിപ്പിച്ചത്. ടൂറിസം പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളുമടക്കം 500-ഓളം പേർ യോഗ പ്രദർശനത്തിൽ പങ്കെടുത്തു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഇവർക്കൊപ്പം യോഗ ചെയ്തു. യോഗയിൽ പങ്കെടുക്കാനെത്തിയവർക്ക് വൃക്ഷത്തൈകളും സുരേഷ് ഗോപി വിതരണം ചെയ്തു. യോഗ ശീലമാക്കി ആരോഗ്യമുള്ള ഇന്ത്യയെ പടുത്തുയർത്തണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. യോഗ ഒരു നിഷ്ഠയാണെന്ന സന്ദേശമാണ് യോഗാ ദിനം നൽകുന്നത്.
ആരോഗ്യമുള്ള ഇന്ത്യയെ പടുത്തുയർത്തൂ, ഇത് പ്രചരിപ്പിക്കൂ, ഇത് ലോകമാകെ പടരട്ടെ. Be born into this cult of yoga. It should be a personal wealth. Health should be personal wealth, individual wealth.
20 വർഷമായി യോഗ ചെയ്യുന്ന കൊച്ചിയിൽ താമസിക്കുന്ന സീനത്ത് അഷ്റഫും പട്ടണക്കാട് സെന്റ് ജോസഫ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവുമടക്കം പ്രായഭേദമന്യേ എല്ലാവരും ആവേശപൂർവ്വം യോഗ ചെയ്തു.
നമ്മൾ ഈ ടെൻഷനൊക്കെ മാറ്റി കുറച്ചു നേരം നമ്മളിലേക്ക് ഒതുങ്ങി ഒന്ന് റിലാക്സ് ചെയ്യാന്നുള്ളതാണ്. കുറെ നേരത്തെ ഒരു 10-20 വർഷം മുന്നേക്കെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ യോഗ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഒരു യോഗ ടീച്ചർ തന്നെയാണ് ആള്. ആള് പറഞ്ഞിട്ട് ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
യോഗ ചെയ്ത് കഴിയുമ്പോൾ ഒരു മനസ്സിനൊരു ഉന്മേഷം കിട്ടും. പിന്നെ പഠിക്കുമ്പോൾ എല്ലാം തലയിലൊക്കെ ഇരിക്കും. നല്ല രസമാണ്. പിന്നെ എഴുതുമ്പോൾ ഒക്കെ എല്ലാം ഓർത്ത് വരും.
BJP city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലൂർ പാവക്കുളം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ യോഗാ പരിശീലനവും പ്രദർശനവും സംഘടിപ്പിച്ചു. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും എറണാകുളം സിറ്റി ജില്ലാ പ്രസിഡന്റ് കെ ഷൈജുവും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ജലജ എസ് ആചാര്യ നേതൃത്വം നൽകി. ജനം, കൊച്ചി.